നമ്മൾ ഹൊററൊക്കെ നമുക്ക് ഏഹ് തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് കിട്ടിയായിരുന്നു. കാരണം ആ സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അർജുൻ അശോകൻ, ബാലു വർഗീസ് ഇവർ രണ്ടുപേരാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഇവരെ കൂടാണ്ട് കുറെ ക്യാരക്ടേഴ്സിലുണ്ട്. അതായത് സൈജു കുറുപ്പ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിദ്ധാർത്ഥ ഭരതൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഭിനയിച്ച എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ നാൾക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ഭാമ ഭാമയുടെ ഒരു തിരിച്ചുവരവ് പോലെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഭാമ ക്ലൈമാക്സിലൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും പടം ഒരു ഗംഭീര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയാണ്. സൗണ്ട് എഫക്ട് അതാണ് ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഇരുന്ന് കാണാം എന്തായാലും പടം.
ബോബി ചേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു പണിയിലെ ആക്ടർ?
ഏഹ് സുമതി വളവ് സുമതി വളവ് സിനിമ, അതായത് ഒരു ഗംഭീര ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമ. ഹൊറർ കോമഡി ജോണറിൽ വരുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ ആ ഒരു രസമായിട്ട് നമുക്കുണ്ട്. കാരണം ഓരോ ഫ്രെയിംസും ഇതിലെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥ, മറ്റേ ബാലു വർഗീസ്, അതേപോലെ തന്നെ അർജുൻ അശോകൻ, ഇവർ രണ്ടുപേരും ഒരു ഒരു എങ്ങനെ പറയും, ഇവർ രണ്ടുപേരും ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഇവരെ കൂടാണ്ട് സൈജു കുറുപ്പൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സൈജു കുറുപ്പ്, സിദ്ധാർത്ഥ ഭരതൻ, അങ്ങനെ കുറെ കുറെ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹൊറർ എന്താന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഇത് നല്ലൊരു തിയേറ്ററിൽ ഇരുന്ന് ഈ സൗണ്ടോടുകൂടി കേൾക്കുമ്പോ അത് ആ എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ഗംഭീര ഒരു സിനിമ.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അത് അത് പറഞ്ഞ ഗംഭീരം തന്നെ. അതായത് അഭിലാഷ് ആ ആ പുള്ളിയുടെ കഥയൊക്കെ ഗംഭീരം. ഞാൻ കൂടുതൽ ഞാൻ ഡീറ്റെയിൽസ് പറയില്ല. എന്തായാലും കിടിലം പടമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ആ തീർച്ചയായിട്ടും.
ഫാമിലി ആയിട്ടിരുന്ന എക്സ്പീരിയൻസ്.
കാരണം അങ്ങനെ ഒരു ഹൊറർ ജോണറിലുണ്ടെങ്കിലും അത് അത്ര അത്ര ഒരു ഭീകര ഹൊറർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഹൊററായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഞാൻ പറയാം, ആ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് സൈജു കുറുപ്പൊക്കെ നല്ല രസമായിട്ട് പുള്ളി ക്ലൈമാക്സ് ഒക്കെ കൊണ്ടുപോകുന്നത് സൈജു കുറുപ്പാണ്. എന്തായാലും ഗംഭീരമായിട്ട് ചെയ്തത് നല്ലോണം.
വിഷ്ണുവൊക്കെ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഇതിന്റെ ഒരു റിസൾട്ട് കാണുന്നുണ്ട്. ശരിക്കും ഫാമിലി ആയിട്ട് ഒരു ആഘോഷ സിനിമ. നമ്മൾ ഈ വെക്കേഷൻസിലൊക്കെ പൊതുവേ വന്ന് കാണുന്ന ഒരു സിനിമ. എനിക്ക് തോന്നുന്നത് ഓണം വരെ കൊണ്ടുപോകാനുള്ള വകുപ്പുണ്ട് അതിനകത്ത്.
അവസാനത്തെ ഗസ്റ്റ് അപ്പിയറൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആരെ?
ഗസ്റ്റ് അപ്പിയറൻസ് അവസാനത്തെ ഭാമ.
അതൊക്കെ ഭംഗിയായി, നന്നായിരുന്നു.
ആ ആ, ആ, അതെ അതെ അതെ.
അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ, കാരണം അതൊക്കെ സിനിമയുടെ ഒരു ക്രക്സ് അല്ലേ. എല്ലാവരും വന്ന് കാണട്ടെ, അപ്പോഴല്ലേ അവർക്കും അവരും എൻജോയ് ചെയ്യട്ടെ.
ആ, ഓക്കെ ഓക്കെ.
ശരി.
നല്ലതായിരുന്നു. ആക്ടിങ്ങും എല്ലാം നല്ലതായിരുന്നു.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് മേക്കിംഗ്? നമ്മളൊരു പേടിപ്പെടുത്തുന്ന ഒരു
ഫ്രെയിം പേടിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സമയത്ത് പേടിക്കാറുണ്ട്. ഫ്രെയിംസ് നല്ല ഭംഗിയുള്ള ഫ്രെയിംസ്.
സെയിം.
അപ്പിയറൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അവസാനത്തെ ഗസ്റ്റ് അപ്പിയറൻസ് സൂപ്പറായിരുന്നു.
ഗസ്റ്റ് അപ്പിയറൻസ്. ആ
ഭാമ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഒരു സീനിൽ വരുന്നുള്ളെങ്കിലും അതാണ് ആ പടത്തിന്റെ ഏറ്റവും വലിയ സസ്പെൻസ് എന്ന് പറയുന്നത്.
ആ ആ ഡയറക്ഷനൊക്കെ
റിയലി സൂപ്പർ. ഡയറക്ടർ ഒന്നും പറയല്ല, പുള്ളിയുടെ കയ്യിൽ ഒതുങ്ങിയ പടമാണ്.
ഈ ഹൊറർ സീനൊക്കെ വർക്കായോ?
എന്താണ് ഹൊറർ സീനൊക്കെ വർക്കായി.
ഹൊറർ സീനൊക്കെ വർക്കായോ? കോ
അതായത് നമ്മള് പണ്ടൊക്കെ നമ്മള് ഈ ഹൊറർ എന്ന് പറയുമ്പം പേടിയോടെ നമുക്ക് കാണാൻ പറ്റുമോ, കുട്ടികളെ കൂട്ടി വരാൻ പറ്റുമോ എന്നുള്ള സംശയം ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് ഫാമിലി, ചെറിയ കുട്ടികൾക്ക് പോലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൊറർ മൂവി ആയിരിക്കും.
ഓക്കെ, thank you. ഹൊററിനപ്പുറത്ത്.
നല്ലൊരു എന്റർടൈൻമെന്റ് തന്നെ ആയിരിക്കും. ഒരു മിനിറ്റ് പോലും ലാഗ് ഇല്ലാതെ, ആ, എന്താ പറയാ, അതായത് എല്ലാം എക്സ്പീരിയൻസും ഉണ്ട്. ഹൊറർ കോമഡി ഉണ്ട്, ഇമോഷൻ ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം. അതായത് ഇന്ന പ്രായക്കാർക്കുള്ളൊരു കാറ്റഗറി ഒന്നും ഇല്ലാതെ എല്ലാ ആൾക്കാർക്കും വന്ന് ഇരുന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പടം.